സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി മാഹി ബൈപ്പാസിലാണ്. കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മാഹി ബൈപ്പാസിൽ Petrol pump ഉണ്ടോ, നമ്മൾ മാഹിയിലെ പെട്രോൾ റേറ്റ് കേരളത്തിനേക്കാളും പതിനാല് പതിമൂന്ന് രൂപ വരെ കുറവുണ്ട്, അപ്പോൾ ആ ഒരു റേറ്റിന് ബൈപ്പാസിൽ കയറിക്കാന്നുണ്ടെങ്കിൽ എണ്ണ അടിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും മാഹി ബൈപ്പാസിൽ സർവീസ് റോഡിൻ്റെ സൈഡിൽ പുതിയൊരു എച്ച് പി പമ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ പമ്പിലേക്ക് എങ്ങനെ കയറാം, ഏതൊക്കെ ഭാഗത്തിലൂടെ എക്സിറ്റും എൻട്രി ഉണ്ട്, പിന്നെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എങ്ങനെ പമ്പിലോട്ട് കയറാം, അതേപോലെ കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എങ്ങനെ പമ്പിലോട്ട് കയറാം എന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. വണ്ടിയിലൊക്കെ ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ നല്ലൊരു പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതേപോലെ ചരക്ക് ലോറികൾ, ടൂറിസ്റ്റ് ബസ്സിൽ ഓടുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. അപ്പം മാഹി ബൈപ്പാസിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യം ഇനിയില്ല. രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. മാഹിയിലെ ആറുവരിയിലെ ഡ്രൈവിങ്ങിനെ കുറിച്ചിട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്. അന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ ഈ ഒരു ബൈപ്പാസിലൂടെ പോകുമ്പോൾ നമുക്ക് മാഹിയിലുള്ള റേറ്റിന് എണ്ണടിക്കാൻ പറ്റുമോ എന്നുള്ളത്. സുഹൃത്തുക്കളെ, അന്ന് ഈ ഒരു പമ്പ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഒരുപാട് ആളുകൾ, ഒരുപാട് ചരക്ക് ലോറികളും അതേപോലെ പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ നിലവിലുള്ള ഹൈവേ സോറി പഴയ ഹൈവേയിലൂടെയാണ് എണ്ണ അടിക്കാനും വയറ്റിലേക്കുള്ള പെട്രോൾ വാങ്ങാനും വേണ്ടി മാഹിയിലോട്ട് പോകുന്നത്. അങ്ങനെയുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഒരു സന്തോഷ വാർത്ത, ബൈപ്പാസിൻ്റെ സൈഡിൽ, സർവീസ് റോഡിൻ്റെ സൈഡിൽ പുതുതായിട്ടൊരു എച്ച് പി പമ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തു നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ സിഗ്നൽ കഴിഞ്ഞതിന് ശേഷം ഇടതുവശത്താണ് പമ്പ് ഉള്ളത്. അപ്പം സിഗ്നൽ കഴിഞ്ഞതിന് ശേഷമുള്ള സർവീസ് റോഡിൻ്റെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സിഗ്നലിൽ നിന്ന് നേരെ എക്സിറ്റ് ആയിട്ട് സർവീസ് റോഡിലൂടെ സഞ്ചരിച്ചിക്കാന്നുണ്ടെങ്കിൽ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചിക്കാണ്ട് അപ്പുറത്തു കൂടെ നേരെ സുഖമായിട്ട് നിങ്ങൾക്ക് കണ്ണൂർ ഭാഗത്തേക്ക് പോകാവുന്നതാണ്. പക്ഷേ നിങ്ങൾ വിഷമിക്കണ്ട, ഈ ഒരു ഓവർപാസ് തക്കണേ, ആ ഒരൊറ്റ ഓവർപാസ് മാത്രമാണ് ഈ ഒരു ബൈപ്പാസിലുള്ള. ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് എക്സിറ്റ് ആക്കുക. ഇവിടുന്ന് എക്സിറ്റ് ആയാൽ പിന്നെ നേരെ ചെല്ലുന്നത് പള്ളൂർ ഭാഗത്താണ്. ഈ ഒരു ഓവർപാസ് നിൽക്കുന്നത് മാഹി ടെറിട്ടറിയിലാണ്. അപ്പോൾ ഈ ഒരു ഓവർപാസിൻ്റെ അവിടുന്ന് എക്സിറ്റ് ആയിട്ട് കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ, കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ഈ ഒരു ഓവർപാസിൻ്റെ ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് നേരെ അടുത്ത് കാണുന്നൊരു അണ്ടർപാസ് ഉണ്ട്. ആ കാണുന്ന അണ്ടർപാസിൽ കയറി ഇടത്തോട്ട് തിരിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾക്ക് പമ്പിലേക്ക് എത്താൻ പറ്റും. ഇപ്പം എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ കാസർകോട്ടേക്ക് പോകണം. അപ്പം ഞാൻ പറഞ്ഞു, ആ അവിടെ നിന്ന് എണ്ണ അടിക്കണ്ട, നമുക്ക് മാഹിയിൽ നിന്ന് എണ്ണ അടിക്കാന്ന് പറഞ്ഞാണ്ട് നമ്മൾ കുറച്ച് എണ്ണ അടിച്ചുകൊണ്ട് മാഹിയിലേക്ക് വരണം. അപ്പോൾ ഓവർപാസ് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ എക്സിറ്റിൽ നമ്മൾ എക്സിറ്റ് ആയിട്ട് കുറച്ച് ദൂരം മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ പള്ളൂര് എന്ന സ്ഥലത്തെത്തി, മാഹി ടെറിട്ടറിയുള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇങ്ങനെ സർവീസ് റോഡിലൂടെ വന്നിട്ട് ഈ കാണുന്ന അണ്ടർപാസ് നിൽക്കണേ, ഈ അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ you turn എടുത്തിട്ട് നേരെ വീണ്ടും സർവീസ് റോഡിലോട്ട് കയറുക. നല്ല വലിയ അണ്ടർപാസ് ആട്ടോ, വലിയ വാഹനങ്ങൾക്കൊന്നും ഓടിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ സർവീസ് റോഡിലോട്ട് കയറിയിട്ട് വീണ്ടും നമ്മൾ ഹൈവേയിലോട്ട് കയറണം. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ കറങ്ങാനുള്ളൂ. ഇരുന്നൂറ് മീറ്റർ കറങ്ങിയാലും നൂറ് ലിറ്റർ എണ്ണ അടിക്കുമ്പോൾ നമുക്ക് എത്ര രൂപ ലാഭം അറിയോ? ഡീസൽ നൂറ് ലിറ്റർ അടിക്കുമ്പോൾ ആയിരത്തി മുന്നൂറ്റി ചില്ലാന രൂപ സേവ് ചെയ്യാം നമുക്ക്. അങ്ങനെ വീണ്ടും സർവീസ് റോഡിലോട്ട് കയറിയിട്ട് നമ്മൾ ഹൈവേയിലെത്തി. ഹൈവേ എന്ന് ഇത് കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ, ഇപ്പോൾ കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളുടെ അതേ ഒരു ദിശയിലാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നമ്മൾ ആദ്യം കാണുന്ന ഓവർപാസിനോട് ചേർന്നിട്ടുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവുക. എന്നിട്ട് ആദ്യം കാണുന്ന അണ്ടർപാസ് നിൽക്കണം. ഏകദേശം ഒരു അമ്പത് എഴുപത് മീറ്റർ മാത്രമേ ഉള്ളൂ. ഈ ഒരു അണ്ടർപാസ് നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇടത്തോട്ട് തിരിഞ്ഞു പോകേണ്ടത്. കണ്ടാ, പത്ത് വീലുള്ള വാഹനമാണ് ആ ഓടിച്ചെടുത്ത് പോയത്. അപ്പോൾ അണ്ടർപാസിൽ നിന്ന് വലിയ വാഹനങ്ങൾ അതേപോലെ ബസ്സുകളൊക്കെ കുടുങ്ങുമോ, മൾട്ടി ആക്സൽ വണ്ടികൾ ഇതിലൂടെ പോകുമോ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ കണ്ടില്ല ഞങ്ങൾ ലോറിയൊക്കെ സുഖമായിട്ട് പോകുന്നത്. ആ ലോറി പത്തുമൊന്നും വിട്ടുകണ്ടോ, പതിനാല് വീലറ്റ് പതിനാറ് വീലറ്റ് ഉണ്ട് ആ ലോറിക്ക്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ടോൾ ഗേറ്റൊക്കെ കഴിഞ്ഞ് ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ആദ്യം കാണുന്ന എക്സിറ്റ്, അതായത് ഓവർപാസിൻ്റെ ആ ഒരു എക്സിറ്റ് ഉണ്ടല്ലോ, ആ എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് ഈ കാണുന്ന അണ്ടർപാസിലൂടെ you turn എടുത്തിട്ട് ഇടതുവശം ചേർന്ന് ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ നേരെ പമ്പിലേക്ക് എത്താവുന്നതാണ്. പിന്നെ നമ്മളെ സാധാ ദേശീയപാത അറുപത്താറ്, അതായത് മറ്റുള്ള റീച്ചുകളെ പോലെയല്ല ഇവിടുത്തെ സർവീസ് റോഡിനൊക്കെ നല്ല വീതിയുണ്ട്. അപ്പോൾ വലിയ വാഹനങ്ങൾക്ക് ഈ പമ്പിലോട്ട് കയറാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടാണ്ട് പോയില്ല. കണ്ടോ, വലിയ വാഹനങ്ങളാണ് എണ്ണ അടിക്കുന്നത്. ആ സിഗ്നലിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കുറച്ച് തീരാനുണ്ട്. അത് ഇട്ടെറിഞ്ഞ് പോയിക്കണ്, ഇനി എന്താണെന്ന് അറിയില്ല. ആ ഒരു സർവീസ് റോഡിൻ്റെ പണികൾ തീർന്നുക്കാന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ്. സിഗ്നലിൻ്റെ ഭാഗത്ത് നിന്ന് എക്സിറ്റ് ആയിക്കാണ്ട് നേരെ എണ്ണ അടിച്ച് കാണ്ട് ആ ഒരു പള്ളൂർ ഓവർപാസ് ആക്കണേ, അതിൻ്റെ അവിടെ ഒരു എൻട്രി ഉണ്ട്. ആ എൻട്രി കൂടെ നേരെ കയറി പോകാം. ഡീസലിന് എൺപത്തൊന്ന് പോയിൻറ്റ് എട്ട് നാല് രൂപയും പെട്രോളിന് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് എട്ട് ആറ് രൂപയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണി, മലപ്പുറത്ത് നൂറ്റി അഞ്ച് തൊണ്ണൂറ്റാറാണ് നമ്മളെ ഏരിയയിൽ. കണ്ണൂർ പോകുമ്പോൾ നൂറ്റി ആറുമൊക്കെ എത്തും. അപ്പോൾ എണ്ണ അടിച്ചതിന് ശേഷം സുഖമായിട്ട് നിങ്ങൾക്ക് സർവീസ് റോഡിലൂടെ ഇങ്ങനെ പോയി കണ്ട് അടുത്ത ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ജംഗ്ഷനിലോട്ട് നിങ്ങൾക്ക് കയറാൻ പറ്റും. എണ്ണ അടിച്ചു പോകുമ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക്, അതായത് കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ എണ്ണ അടിക്കാൻ കയറിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട അണ്ടർപാസിൽ നിന്ന് വലതുവശം ചേർന്നിട്ട്, അതായത് വലത്തേക്ക് തിരിയുക, അങ്ങോട്ട് നേരെ സർവീസ് റോഡുമ്പോൾ കൂടെ അങ്ങോട്ട് പോകുക. നേരെ പോകുന്നത് സിഗ്നലുള്ള ഭാഗത്തേക്കാണ്. ഇതിലൂടെ ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ചരക്ക് ലോറി ബസ്സൊക്കെ ഇതിലൂടെയാണ് പോയത്. സിഗ്നൽ എത്തുന്നതിന് മുമ്പ് വീണ്ടും ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് സുഖമായിട്ട് എണ്ണ അടിക്കാൻ പറ്റും. പിന്നെ അതേപോലെ കോഴിക്കോട് ഭാഗത്തു നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന, കണ്ണൂർ മാത്രമല്ല, കണ്ണൂർ കാസർഗോഡ് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഇതേപോലെ you turn എടുത്ത് വന്ന് പമ്പിൽ വന്ന് എണ്ണ അടിച്ചിട്ട് തിരിച്ച് സുഖമായിട്ട് കയറാൻ പറ്റും. കാരണം ആ സർവീസ് റോഡുണ്ടല്ലോ, സർവീസ് റോഡ് നേരെ പള്ളൂർ എത്തുന്നതിന് മുമ്പ് ഉള്ളൊരു ചെറിയൊരു എൻട്രി ഉണ്ട്, അയിമക്കാണ് വന്ന് ചേരുന്നത്. ആ എൻട്രിയിൽ നിന്ന് ഒരിക്കലും എക്സിറ്റ് ആകരുത് കേട്ടോ. ആ എക്സിറ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ നിയമം പാലിച്ചുകൊണ്ട് വാഹനം ഓടിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു എൻട്രിയിൽ നിന്ന് എക്സിറ്റ് ആകരുത് എന്ന് പറയുന്നത്. നമ്മൾ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ തന്നെ അത് നാൽപ്പത്തൊന്ന് ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. ഏതായാലും ആ ഒരു എൻട്രിയിൽ നിന്ന് നിങ്ങൾ എക്സിറ്റ് ആകരുത്, എക്സിറ്റ് ആകുന്ന ഭാഗത്തു നിന്ന് എൻട്രി ആകുകയും ചെയ്യരുത്. അപ്പോൾ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്, എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യമാണ്. കാരണം നിത്യോപയോഗ ആവശ്യത്തിൽപ്പെട്ടതാണ് ഈ ഒരു പെട്രോളൊക്കെ. ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പമ്പ് തുറന്നത് ഏതായാലും വലിയൊരു ഉപകാരമാണ്. ഇതൊന്നും അറിയാതെ ഇപ്പോഴും പഴയ റോട്ടിലൂടെ സഞ്ചരിക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അത് വയറ്റിലേക്കുള്ള പെട്രോൾ വാങ്ങാനാണ് മെയിൻ. വയറ്റിലേക്കുള്ള പെട്രോൾ ഈ ഒരു പള്ളൂർ ഭാഗത്ത് എത്തുമ്പോൾ നമുക്ക് കിട്ടും. നമ്മളധികം അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഒന്നാമത് നമുക്കത് എതിരാണ്. പിന്നെ ലഹരി ലഹരി പദാർത്ഥങ്ങളെ ഞാനധികം പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പോൾ ഏതായാലും സർവീസ് റോഡിൻ്റെ സൈഡിൽ ഈ ഒരു പമ്പ് വന്നത് നല്ലൊരു മുതൽക്കൂട്ടാണ്. പിന്നെ ഇവിടെ ഒരുപാട് പമ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം വന്നൊരു പമ്പ് എച്ച് പിൻ്റെ പമ്പാണ്. നാല് അഞ്ച് പമ്പിൻ്റെ പണികൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടെണ്ണത്തിൻ്റെ ഇങ്ങനെ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റുള്ള ഭാഗത്തൊക്കെ സ്ഥലങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മദ്യക്കച്ചവടത്തിന് പുതുതായി ലൈസൻസ് കൊടുക്കുന്നില്ല. പഴയ ആളുകൾക്ക് ഇവിടെ വന്നിട്ട് ഷോപ്പ് നടത്താം, പുതുതായിട്ട് ലൈസൻസ് കൊടുക്കുന്നില്ല. അപ്പോൾ സിഗ്നൽ സിഗ്നലിൽ ആദ്യം ഈ റോഡ് തുറന്നൊന്ന് ഇഷ്ടം പോലെ ഇത് ഗതാഗതക്കുരുക്ക് എന്തൊക്കെയാണ് വാർത്തയിൽ ഫുള്ള്. ഓ മാഹി ബൈപ്പാസിൽ തിക്കും തിരക്കിലും പെട്ട് ഒരുപാട് നേരം കിടന്നു, Mahe bypass അതാണ്, Mahe bypass ഇതാണ്, അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണം മറ്റേത്. ഇപ്പം കണ്ട എല്ലാവർക്കും ഫാസ്ടാഗായി, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എണ്ണ അടിക്കാൻ സുഖമായിട്ട് കയറാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, നമ്മളെ ആൾക്കാർ ഇവിടെ നിന്നാണ്ട് പോകുമ്പോൾ എണ്ണ അടിച്ച് കണ്ട് പോകും, തിരിച്ച് മാഹിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എണ്ണ അടിക്കുക എന്നുള്ള ചിന്താഗതിയായിട്ടാണ് പോകാറ്. അപ്പോൾ അതുകൊണ്ടാണ് തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് എണ്ണ അടിക്കാൻ നല്ല സുഖമാണ്. ഈ ഒരു പള്ളൂർ ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം ആദ്യം കാണുന്ന എക്സിറ്റിലാണ്ട് എക്സിറ്റ് ആകുക, എണ്ണ അടിച്ച് കണ്ട് തിരിച്ച് സുഖമായിട്ട് നാട്ടിൽ കണ്ട് പോകുക. ആയിരം രൂപ സേവ് ആക്കി കണ്ട് എന്താണ് ആയിരം രൂപയ്ക്ക് നല്ല ഫുഡ് അടിച്ചുകാന്നുണ്ടെങ്കിൽ നിങ്ങളും ഹാപ്പി, നിങ്ങളെ കൂടെ വന്ന ആളുകളും ഹാപ്പി. അപ്പോൾ എല്ലാവരും സന്തോഷമായി ഇരിക്കട്ടെ. പിന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കരുത്, നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കുക. എക്സിറ്റിൽ നിന്ന് എൻട്രി ആകരുത്, എൻട്രിയിൽ നിന്ന് എക്സിറ്റ് ആകരുത്. ആറുവരിയിൽ പാലിക്കേണ്ട മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് വാഹനം ഓടിക്കുക. പിന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടില്ല കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റിനുള്ള ടെൻഡർ വിളികളൊക്കെ ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതേപോലത്തെ ലോറിക്കാർ ഇപ്പോഴും ഒരുപാട് പഴയ റോഡിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. ലോറിക്കാരിഞ്ഞ് ഒരുപാട് ദൂരം അങ്ങനെ സഞ്ചരിച്ച് ഇടങ്ങേറായിക്കാണ്ട് പോകണ്ടല്ലോ, അവർക്കൊക്കെ സുഖമായിട്ട് എണ്ണ അടിച്ചിട്ട് ഈ ഒരു ബൈപ്പാസിലൂടെ തന്നെ പോകാം.
പിന്നെ രാത്രി നല്ല മഴ പെയ്യുമ്പോൾ ഈ ഒരു റോഡ് സൈഡിൽ റോഡിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ റോഡ് അഞ്ച് പൈസക്കില്ല കേട്ടോ. പകൽ ഇന്നലെ ഞാൻ ലൈവ് ഇട്ടപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നല്ല അടിപൊളി മഴ ചെയ്തപ്പോൾ തന്നെ മുമ്പിലുള്ളത് കാണില്ല. അപ്പോൾ ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അഞ്ച് പൈസക്ക് ഉണ്ടാവില്ല ആറുവരിപ്പാത. ആറുവരിയിൽ ലൈറ്റ് നിർബന്ധമാണ്. പ്രത്യേകിച്ച് നല്ല മഴക്കാലത്ത് രാത്രിയൊക്കെ നല്ല മഴ പെയ്യുമ്പോൾ ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരുപാട് സ്ഥലത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല, സർവീസ് റോഡിൻ്റെ പണികൾ ഇപ്പോഴും ബാക്കിയുണ്ട്. ഏതായാലും ലൈറ്റിനുള്ള ടെൻഡർ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തുടക്ക ഭാഗത്ത് നമ്മളാ ഒരു ബൈപ്പാസിൽ കയറുന്ന ഭാഗമുണ്ടല്ലോ, കുഞ്ഞിപ്പള്ളി, ആ ഭാഗത്ത് കുറച്ച് ഭാഗം വാഗഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അവിടെ പണി നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.